ദുബായ് ഒന്ന് ചുറ്റിക്കാണാൻ ആഗ്രഹിക്കാത്തവരാരാണല്ലേ? പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും സ്ഥലം കാണാൻ പറ്റുമോ? എവിടെയൊക്കെ കാണാൻ സാധിക്കും? ഇങ്ങനെ നിരവധി സംശയങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കാണുമല്ലേ? എന്നാൽ അതിനൊക്കെയുള്ള പ്രതിവിധിയുമായി എത്തിയിരിക്കുകയാണ് ദുബായ് RTA. ദുബായിലെ സാമ്പത്തിക വളർച്ചയുടെ പ്രധാന കണ്ണിയായ വിനോദസഞ്ചാര മേഖലകളെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുതിയ ടൂറിസ്റ്റ് ബസ് സർവീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് റോഡ് ഗതാഗത അതോറിറ്റി. ഇതോടെ വിനോദസഞ്ചാരികൾക്കും താമസക്കാർക്കും ഇനി എളുപ്പത്തിൽ ദുബായ് ചുറ്റിക്കാണാനാവും. ദുബായിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്ന on and off bus service സെപ്റ്റംബറിലാണ് റോഡിലിറങ്ങുക. നഗരത്തിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാവുമെന്നതാണ് ഈ സർവീസിന്റെ പ്രത്യേകത. ദുബായ് മാളിൽ നിന്ന് ആരംഭിച്ച് 8 പ്രധാന വിനോദ കേന്ദ്രങ്ങളിലും ലാൻഡ് മാർക്കുകളിലുമാണ് ബസ് സഞ്ചരിക്കുക. ഓൺ ആൻഡ് ഓഫ് രീതിയിൽ പ്രവർത്തിക്കുന്ന സർവീസിൽ ഇഷ്ടമുള്ള സ്ഥലത്തിറങ്ങി കാഴ്ചകൾ ആസ്വദിക്കാനും അടുത്ത ബസ്സിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോകാനും സാധിക്കും. Dubai Frame Heritage Village, Future Museum, Gold Souk, Dubai Mall, La Mer Beach, Jumeirah Mosque, City Walk എന്നീ സ്ഥലങ്ങളിലൂടെയാണ് ബസ് സർവീസ് നടത്തുക. രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് സർവീസ് ഉണ്ടാവുക. മണിക്കൂറിൽ ഓരോ ബസ് വീതം ദുബായ് മാളിൽ നിന്ന് പുറപ്പെടുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആകെ 2 മണിക്കൂർ യാത്രയ്ക്ക് 35 ദിർഹമാണ് നിരക്ക്. ടൂറിസ്റ്റ് ബസ് സർവീസ് മറ്റു പൊതുഗതാഗത സംവിധാനങ്ങളുമായും ബന്ധപ്പെടുത്തിയാണ് സർവീസ് നടത്തുക. മെട്രോ, സമുദ്ര ഗതാഗതം, പൊതുബസ്സുകൾ എന്നിവയുമായും പ്രത്യേകിച്ച് അൽഗുബൈ സ്റ്റേഷനുമായും ബന്ധിപ്പിച്ചാണ് കടന്നുപോകുകയെന്ന് RTA വ്യക്തമാക്കിയിട്ടുണ്ട്.